റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ കടുത്ത വിമർശകനായ യു കെ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന Russian Chef Alexei Zimin മരിച്ച നിലയിൽ. സെർബിയൻ തലസ്ഥാനമായ Belgrade ഇലെ ഹോട്ടലിലാണ് അദ്ദേഹത്തെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംശയാസ്പദമായ സാഹചര്യങ്ങൾ ഒന്നുമില്ലെന്നാണ് ഹോട്ടൽ അധികൃതർ പറയുന്നത്. പോസ്റ്റ്മോർട്ടം, രാസപരിശോധനാ റിപ്പോർട്ടുകൾ വരാനിരിക്കുന്നതേയുള്ളൂ. യുക്രൈൻ യുദ്ധത്തിനിറങ്ങി പുറപ്പെട്ട പുടിനെ നിശിതമായി വിമർശിച്ചിരുന്ന വ്യക്തിയാണ് റഷ്യൻ ടെലിവിഷൻ ഷെഫായ Alexei Zimin. രണ്ടായിരത്തി പതിനാലിൽ ക്രിമിയയെ റഷ്യയോട് കൂട്ടിച്ചേർത്ത പുടിന്റെ നടപടിയെ വിമർശിച്ചതിനെ തുടർന്നാണ് റഷ്യൻ ജനതയ്ക്ക് പ്രിയങ്കരനായ ഷെഫ് രാജ്യം വിട്ടത്. ലണ്ടനിൽ ബിസിനസ് തുടങ്ങിയ അദ്ദേഹം അവിടെ പുതിയ വീട് വാങ്ങി താമസിച്ചു. എന്നിരുന്നാലും റഷ്യയെ എൻ ഡി ടി വിയുടെ പ്രശസ്ത പാചക പരിപാടിയുടെ അവതാരകനായി തുടർന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റഷ്യയുടെ യുക്രൈൻ അധിനിവേശത്തെ വിമർശിച്ച് പോസ്റ്റിട്ടതോടെ ഷോ നിർത്തിവെച്ചു. ബ്രിട്ടൻ ആംഗ്ലോമാനിയയെക്കുറിച്ചുള്ള തന്റെ പുതിയ പുസ്തകം പ്രചരിപ്പിക്കാൻ Belgrade ഇൽ എത്തിയതായിരുന്നു സിമിൻ.